ഹലോ, പുതിയ MANNA വീഡിയോയിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ഒരു ശുഭദിനം ആശംസിച്ചുകൊണ്ടും ദൈവത്തോട് പ്രാർത്ഥിച്ചുകൊണ്ടും തുടങ്ങാം. ഇന്നൊരു റിക്വസ്റ്റഡ് വീഡിയോ ആണ്, അതെല്ലാവർക്കും ഉപകാരപ്പെടും. കാരണം അതൊരു മെഡിസിനൽ പ്രോപ്പർട്ടി ഉള്ള ഒരു ഫുഡാണ്. അപ്പോൾ അത് നമുക്ക് ഒരു പനിയൊക്കെ വരുമ്പോൾ കഴിക്കാൻ ഉപയോഗിക്കുന്ന ചമ്മന്തിപ്പൊടി. ചിലരതിനെ വേപ്പിലക്കട്ടി എന്ന് പറയും. കാരണം കറിവേപ്പില അത്രയും അതിന് ഇമ്പോർട്ടൻ്റ് ആണ്. അത് ചേർത്തേ നിങ്ങൾ ഉണ്ടാക്കാവുള്ളൂ. അപ്പം അതിൻ്റെ ഇൻഗ്രീഡിയൻസ് ഞാൻ കാണിച്ചു തരാം. ഇത് ഒരു 1.5 തേങ്ങയുണ്ട്. നല്ല കഴമ്പുള്ള തേങ്ങയായിരുന്നു, അതുകൊണ്ട് ഇത് 1.5 തേങ്ങ. ഇത് ഇതുപോലെ യൂണിഫോമായിട്ട് ചിരണ്ടിയെടുക്കണം. പരി പരി പരുന്ന് ചിരണ്ടിയെടുക്കണം. അതല്ലെങ്കിൽ ഇങ്ങനെ ആകാനൊരു ടിപ്പുണ്ട്, അത് ഞാൻ അവസാനം പറഞ്ഞു തരാം കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞല്ലോ വേപ്പിലക്കട്ടിയെന്ന്. അപ്പം ഇത്രയും കറിവേപ്പില അതിനകത്തിടണം. ഇത്രയും കറിവേപ്പിലയുടെ കൂടെ ഒരു 3-ഓ 4-ഓ നാരകത്തിൻ്റെ ഇല പിച്ച് കീറി ഇടണം. നാരകം അരിയരുത്, പിച്ച് കീറി ഇടണം. പിന്നെ ഇത്രയും ചുമന്നുള്ളി, വെളുത്തുള്ളി ആവശ്യമില്ല, ഇത്രയും ചുമന്നുള്ളി അരിഞ്ഞിടുക. ഇത്രയും ഇഞ്ചി, ഇത് അരിഞ്ഞു വെച്ചിരിക്കുന്നതാ, ഒന്ന് ചതച്ചിടുന്നതാണ് നല്ലത്. അപ്പോൾ ആ ഇഞ്ചിയുടെ എല്ലാം ഇതിന് കിട്ടും. പിന്നെ ഇത് ഒരു സീക്രട്ട് ഏജൻ്റാണ്. ഇത് അധികം ആരും ചെയ്യാറില്ല, പക്ഷേ എൻ്റെ അമ്മ ചെയ്ത് എന്നെ മനസ്സിലാക്കി തന്നതാണ്. ഇതാണ് ചങ്ങലം പരണ്ട അല്ലെങ്കിൽ വൈറ്റ് സ്ക്വാഡ്രാങ്കുലാറിസ്. 4 ആംഗിളുള്ള അതിൻ്റെ തണ്ട് മാത്രം മതി, അതിൻ്റെ തണ്ട് മാത്രം. ഇത് ഇത്രയും മതി ഈ ഇതിന്. ഇത് അരിഞ്ഞ് തേങ്ങ ഒരു പകുതി മൂപ്പാകുമ്പം ലൈറ്റ് നിറം മാറി തുടങ്ങുമ്പം ഇത് അതിനകത്തോട്ട് കുരുകുരാന്ന് അരിഞ്ഞിടണം. അതിനു മുമ്പ് ഇതിനകത്തോട്ടേക്ക് ഇടേണ്ട ആവശ്യമില്ല. അപ്പം ഇതിനൊരു വേറെ കാര്യമുണ്ട്, അത് ഞാൻ പിന്നെ പറയാവേ. അപ്പം ഇത്രയും തേങ്ങ മൂക്കുന്നത് സമയത്ത് വരെ ഇടാനുള്ള ഇൻഗ്രീഡിയൻസാണ്. പിന്നീട് തേങ്ങ മൂത്ത് കഴിയുമ്പോൾ നമ്മൾ ഇത് വറുത്ത് പൊടിച്ച് വെച്ചിരിക്കുന്ന കുറച്ച് ഇൻഗ്രീഡിയൻസ്, ഇതാണ് ഇതിന് ടേസ്റ്റ് കൊടുക്കുന്നത്. ഇതെന്തൊക്കെയാണെന്ന് പറഞ്ഞുതരാം. പിന്നെ ഇത്രയും ഉള്ളിയുടെ ആവശ്യം കൂടെ ഉണ്ട്. പിന്നെ ഇത്രയും പുളി, അതിനാവശ്യത്തിനുള്ള ഉപ്പ്. അപ്പോൾ ഉപ്പും പുളിയും നമ്മൾ അത് പൊടിക്കുന്ന സമയത്താണ് നോക്കി ചേർക്കേണ്ടത്. ഇത് വറുത്ത് ഇറക്കാറാവുമ്പം ഈ പുളി ചെറുതായിട്ട് പിച്ച് കീറി അതിനകത്തോട്ടിടും. അതിനുശേഷം ആ സമയത്ത് തന്നെ ഇതും ചേർക്കും, കാരണം ഇത് വറുത്ത് പൊടിച്ച് വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ ഏതാണ്ട് ഒരേ പാകത്തിനെല്ലാം മൂത്ത് കഴിയുമ്പോൾ ഇത് ചേർത്താണ് പിന്നെ പൊടിക്കുന്നത്. ഓക്കെ, നമുക്ക് ആരംഭിക്കാം. ഇത് ഉണ്ടാക്കാൻ ഉള്ള നോൺ സ്റ്റിക്ക് പാത്രത്തിലാണ് ഇത് തുടങ്ങുന്നത്. ഇത് വറുത്ത് ഒരു പാകമാകുമ്പോൾ ഞാൻ കാണിക്കാം. വീഡിയോ ഒത്തിരി നീണ്ടു പോകരുതല്ലോ, അതുകൊണ്ട്. അപ്പോൾ വറുത്ത് പൊടിക്കുന്ന സമയത്ത് വീണ്ടും കാണിക്കാം. ശരി. ഹലോ, കണ്ടോ, തേങ്ങ മൂത്തോണ്ടിരിക്കുകയാണ്. എല്ലാ ഇൻഗ്രീഡിയൻസും ഇതിനകത്തുണ്ട്. ഇലയൊന്നും കരിഞ്ഞു പോകത്തൊന്നുമില്ല. തേങ്ങയുടെ കൂടെ പാകത്തിന് മൂത്ത് വന്നോളും. എല്ലാം ഒന്നിച്ചിട്ട് തുടങ്ങി. ഇഞ്ചി, ഉള്ളി എല്ലാം. ഇതിനി ഒരു 10 മിനിറ്റ് കഴിയുമ്പോഴാണ് ഇതിനകത്തേക്ക് ചങ്ങലം വരണ്ട അരിഞ്ഞത് ചേർക്കുന്നത്. മനസ്സിലായല്ലോ?
തേങ്ങയുടെ ജലാംശം മുഴുവനും വറ്റി കണ്ടോ, തേങ്ങ നല്ല സ്പീഡിൽ ഓടാൻ തുടങ്ങി കാച്ചിയിലൂടെ. ഈ സമയത്ത് വേണം തേങ്ങയുടെ ജലാംശം വറ്റിയിട്ട് മാത്രമേ നമ്മുടെ വില്ലനെ ഇടാവുള്ളൂ. കണ്ടോ, ഇത് അരിഞ്ഞു വെച്ചിരിക്കുന്ന, കുഞ്ഞായിട്ട് അരിഞ്ഞ് വെച്ചിരിക്കുന്നു. ഇങ്ങനെ ഇടുന്നതുകൊണ്ട് ഇതിന് ചൊറിച്ചിൽ അനുഭവപ്പെടത്തില്ല. കാരണം വെള്ളം ആയിട്ട് ഇതെന്തെങ്കിലും സംസർഗം ഉണ്ടായാൽ ചൊറിയുന്ന, ഇച്ചിങ് കൊടുക്കുന്ന ഒരു മെഡിസിനൽ പ്രോപ്പർട്ടി ഉള്ള ഒരു ഔഷധ ഗുണമുള്ളതാണ് ഇട്ടത്. അതുകൊണ്ട് അത് നിങ്ങൾക്ക് സാധിക്കുമെങ്കിൽ ഇടുക. കണ്ടോ, വറുത്ത് കഴിഞ്ഞു. ഇതാണ് കറക്റ്റ് പാകം. ഇലയെല്ലാം മങ്ങിയ പച്ചനിറം, തേങ്ങ നല്ല ബ്രൗണായി കണ്ടോ, പാത്രം കരിഞ്ഞു പോകാതെ. ഇനി നമുക്ക് പൊടിക്കൽ പ്രോസസ്സിലോട്ട് പോകാം. Okay, last and most important ഈ ഇൻഗ്രീഡിയൻ്റാണ് ഇതിനകത്ത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഇൻഗ്രീഡിയൻറ്റ്. ഇതുകൂടെ ഇതിൻ്റെ കൂടെ ചേർന്ന് മൂക്കാൻ പോവുകയാണ്. അതോടുകൂടി വറക്കൽ പരിപാടി തീർന്നു. ഇതിനകത്ത് എന്തൊക്കെയാണെന്നറിയാമോ? ഇതെല്ലാം വറുത്ത് പൊടിച്ച് വെച്ചിരിക്കുന്ന ഐറ്റംസാണ്. വത്തൽ മുളക്, സ്വല്പം ഉഴുന്ന്, പിന്നീട് ചെറുപയർ പരിപ്പ്, പിന്നെ ഇഷ്ടമുള്ളവർക്ക് അതിൻ്റെ കൂടെ പൊട്ടുകടലയും കൂടെ ചേർക്കാം. ഇവിടെ പൊട്ടുകടല വലിയ ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഞാൻ ചേർക്കാറില്ല. എന്നിട്ട് സ്വല്പം ചുക്കുപൊടി. ചുക്കുപൊടി ഒത്തിരി നല്ലതാണ്, കാരണം ഇത് ഒരുമാതിരി പനിയൊക്കെ വരുമ്പോഴല്ലേ നമ്മളിത് സാധാരണ തിന്നുന്നത്. അപ്പോൾ സ്വല്പം ചുക്കുപൊടി, കുരുമുളക് പൊടി അത്രയും ചേർന്ന് പൊടിച്ച് ഇതിനകത്ത് വെച്ചിരുന്നതാണ്. അതുകൊണ്ട് ഇനി അത് മൂക്കേണ്ട കാര്യമില്ല, വറുത്ത് പൊടിച്ചതാണ്. അപ്പോൾ മുളക്, കുരുമുളക്. ഓക്കെ, പ്രോഗ്രാം ഏതാണ്ട് തീരാറായി. ഈ പുളി ഇനി കോൽപ്പുളി ഇതിനകത്തോട്ട് പിച്ചി കീറിയിടുക നമ്മുടെ ആവശ്യത്തിന് മാത്രം. പിന്നെ വേണമെങ്കിൽ പൊടിക്കുമ്പോൾ ടേസ്റ്റ് നോക്കിയിട്ട് ഇടാം. അതുപോലെ ഉപ്പും സ്വല്പം ഇപ്പോഴേ ഇടുന്നതിന് കുഴപ്പമില്ല, കാരണം പൊടിക്കാൻ പോവുകയല്ലേ. ഉപ്പ് കൂടെ ഇട്ടു. അപ്പോൾ ഗ്യാസ് ഓഫ് ചെയ്തു. ഇനി ചമ്മന്തി പൊടിക്കാൻ പോവുകയാണ്. പൊടിക്കാൻ നേരത്തെ ആദ്യം ചെയ്യേണ്ടത് ഇതിനകത്തോട്ട് സ്വല്പം ചുമന്നുള്ളി ഇടുന്നു. ഇതൊരു സീക്രട്ടാണ്, ഇത് ഇതിൻ്റെ ഒരു ടിപ്പാണ്. ഇത് ഇട്ടില്ലെങ്കിൽ എന്താണെന്നറിയാവോ, ഇത് കണ്ടമാനം ഇങ്ങനെ ഓയിലിയാവും, എണ്ണ ഒഴുകി വരും. എണ്ണ ഒഴുകി വരാതിരിക്കാനായിട്ടാണ് ഇത് ഇടുന്നത്. ഇതൊരു സ്വല്പം ചൂടാറിയിട്ട് വേണം നമുക്കിത് അരയ്ക്കാൻ.
നമുക്ക് 2 ട്രിപ്പായിട്ട് പൊടിക്കാം. ചെറിയ ബൗളിനകത്ത് പൊടിക്കുന്നതാണ് നല്ലത്. അടിയിൽ ഉള്ളി ഇട്ടിട്ടുണ്ട്. ഇത് ചെറുതായിട്ടൊന്ന് തണുത്തു, ഒന്ന് ഭയങ്കരമായിട്ട് തണുത്ത് പോകരുത്, ഒന്ന് ചെറുതായിട്ട് തണുത്താൽ മതി. ആദ്യം നമ്മളൊന്ന് പൾസ് ചെയ്യണം. അങ്ങനെയാണ് എപ്പോഴാണെങ്കിലും യൂസ് ചെയ്യുന്നത്. മതി, പൊടിഞ്ഞു വേണം. കറക്റ്റ് കണ്ടോ, നല്ല ചമ്മന്തിപ്പൊടിയുടെ അതേ കളറിൽ കിട്ടി. ഇങ്ങനെ പൊടിഞ്ഞിരിക്കുന്നതാണ് നല്ലത്. അത് ഉള്ളി ചുമന്നുള്ളി ഇടാതിരുന്നാൽ കുഴഞ്ഞിരിക്കും, ഓയിലി ആയിരിക്കും. അങ്ങനെ ഇരിക്കുമ്പോൾ അത് ലാസ്റ്റ് ചെയ്യത്തില്ല. അധികം ഉള്ളിയൊന്നും വേണ്ട, ഒരു 3-4 പീസ് മതി. അതിൽ കൂടുതലായാലുണ്ടല്ലോ ഇത് കണ്ടമാനം ഓയിൽ ഇല്ലാത്ത ഒരവസ്ഥയിലോട്ട് മാറും. ചമ്മന്തിപ്പൊടി നല്ല രുചികരവും ലോങ് ലാസ്റ്റിങ്ങും നല്ല ഷെൽ ലൈഫ് ഉള്ളതാണ്. ഇതിനകത്ത് ചേർത്തിരിക്കുന്ന ഇൻഗ്രീഡിയൻസ് എല്ലാം നല്ല മെഡിസിനൽ പ്രോപ്പർട്ടി ഉള്ളതാണ്. അതുകൊണ്ട് തന്നെ ജലദോഷം ചുമയൊക്കെ വരുമ്പോൾ ഇത് നല്ലൊരു ആഹാരമായിട്ടും മരുന്നായിട്ടും ഉപകരിക്കാം. ഇതിനകത്ത് ചങ്ങലം പരണ്ട, ചുക്ക്, കുരുമുളക് എല്ലാം ചേർന്നിട്ടുണ്ട്. ഇതിനകത്ത് മല്ലി ഒട്ടും പാടില്ല. മല്ലി ഇട്ട് കഴിഞ്ഞാൽ പെട്ടെന്നിത് കേടുവരും. പിന്നെ ആ ചുമന്നുള്ളി ഇട്ട് ഇടിച്ചത് കൊണ്ട് കണ്ടോ നല്ല പൊടി പൊടിയായിട്ടിരിക്കുന്നു. അല്ലെങ്കിൽ ഇതിങ്ങനെ എണ്ണ ഊർന്നു വരും. എണ്ണ ഊർന്നു വരുന്നതാണ് ഇഷ്ടമെങ്കിൽ നിങ്ങൾ ആ ഉള്ളി ഇട്ട് അവസാനം മിക്സിയിലിട്ട് അരയ്ക്കുമ്പോൾ ഉള്ളി ഇടാതിരുന്നാൽ മതി. അപ്പോൾ നല്ല കുഴഞ്ഞിരിക്കും. അപ്പോൾ കുഴഞ്ഞിരിക്കുന്ന ഇഷ്ടമുള്ളവർ കാണും. അങ്ങനെയുള്ളവർ ഉള്ളി ഇടാതെ അത് പൊടിച്ചെടുത്താൽ മതി. ഉള്ളി ഇട്ട് പൊടിച്ചാലാണ് ഇത് ഇതുപോലെ. ആ ഉള്ളിയുടെ ഒരു പ്രത്യേക കപ്പാസിറ്റിയാണ് ജലാംശം വലിച്ചെടുക്കുക. അതുകൊണ്ട് ആ ഓയിലി ആയിട്ടുള്ള യാതൊരു പ്രശ്നവുമില്ല. ഇതുപോലെ പൊടി പൊടിയായിട്ട് ചമ്മന്തിപ്പൊടി.